ഏതാടാ പടം?
കാണാൻ പാടില്ലേ?
പിള്ളേര് കാണാൻ.
ഇന്നുവരെ മുട്ടിയിട്ടില്ലാത്ത പോലെ. രണ്ടെണ്ണം പോരാ.
ഭാരത സർക്കാർ കുടുംബാസൂത്രണം. നാമൊന്ന് നമുക്കൊന്ന്.
അവന്മാര് പലതും പറയും, നമ്മൾ ആസൂത്രണത്തിന് മാറ്റമൊന്നുമില്ല കേട്ടാ.
എന്താ?
ചോറല്ല.
എന്തേ പറയുന്നേ?
പറഞ്ഞാലേ കാണാൻ പോവല്ലേ, അല്ലേ കാണാത്ത കഥ കടച്ചേക്കാം.
അല്ലച്ചോ, ഞാൻ ആത്മാർത്ഥമായിട്ടൊന്ന് പശ്ചാത്തലിക്കുകയാണ്.
പിന്നെ ഞാനിപ്പോ കിടക്കാം.
എന്റെ അച്ഛൻ ഞാനൊരു കട്ടൻ കാപ്പി കുടിക്കാൻ പോയതാ. ലൈലാ ബീഗത്തിന്റെ അറബി കാപ്പി എന്റെ ആശാനല്ലേ?
ഇത് പണിയണമെങ്കിൽ എത്ര രൂപ?
ഇതിന് പണിയാണോ? ഇത് കൊടുത്ത് വേറൊരെണ്ണം വാങ്ങിക്കാൻ നോക്ക്.
ഇരിക്കുന്നൊക്കെയാണ് എന്നെ മുടക്കി.
ഞാൻ എന്ത് ചെയ്തട്ടാ?
നിങ്ങൾക്ക് ഈ ചെക്കനെ വിറ്റ് കാശ് വാങ്ങിച്ചൂടെ?
വല്ലോം പറ, ആ ചെറുക്കനെ വിറ്റാ കാശ് കിട്ടുമെന്ന് പറഞ്ഞാൽ അവൻ തലേ കയറി ഇറങ്ങും.
എന്നിട്ടൊരു കാർ വാങ്ങിക്കും. ഞാനൊന്ന് സ്റ്റാർട്ട് നോക്കാം.
ആ നോക്ക്.
നീ എന്ത് ചെയ്യാൻ മാറി?
വണ്ടി സ്റ്റാർട്ട് ചെയ്യടാ.
Sorry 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 sorry.
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
മേരി ചേച്ചി.
എന്തു പറ്റി സുജാത? ഇത്
തോമസ് രാവിലെ ഓട്ടം കഴിഞ്ഞ് വന്ന് വണ്ടി നിർത്തിച്ചും ചായ കുടിക്കാൻ പോയതാണ്. ആ നേരം റിട്ടോ കയറി ഗിയറിലെങ്ങാനും തട്ടി. ഇതാ കിടക്കണ് ജീപ്പ് മറിഞ്ഞ് കുഴിയില്.
ചെറുക്കനും പറ്റിയാ?
ചെറുക്കനൊന്നും പറ്റിയില്ല, അവന്റെ സിനിമാ സ്റ്റൈലിൽ ചാടി.
ദൈവത്തിന്റെ കൃപ. കണ്ണി കൊള്ളാനുള്ളത് പിരിയത്തും ഉണ്ടല്ലോ.
ചെറുക്കൻ ഇന്ന് കൊള്ളാനുള്ളത് എന്തായാലും ഇന്ന് കൊള്ളു.
സിന്ധു എന്തേ?
സിന്ധുവിനെ വിളിച്ചിട്ടുണ്ട്, ഡ്യൂട്ടിക്ക് പോയേക്കണേണ്, ഇപ്പൊ വരും.
എന്റെ കർത്താവ്.
മേരി ചേച്ചി.
ഓ,
ജോർജ് ഏട്ടൻ പകുതി വരെ വന്നിട്ട് തിരിച്ചു പോയല്ലോ. ഇങ്ങനെയാണ് ഈ നാട്ടിലെ ആണുങ്ങളൊക്കെ.
ഓ, നീ നേരത്തെ വന്നിരുന്നെങ്കിൽ തള്ളിക്കയറ്റം വേറെ ആളെ വേണ്ടായിരുന്നില്ലല്ലോ. ഒന്ന് പാടിയന്നെ.
അതെ, ഞാൻ തമാശ പറഞ്ഞതല്ല. ആരാണ്ട് വിളിച്ചോ ഫോണും കൊണ്ട് ഓടിപ്പോയേക്കണത്. ഇനി വല്ലരും മരിച്ചോ ആവോ.
എന്താ ചെയ്യണ? കഞ്ഞി ഇപ്പൊ തറ കിടന്നേനെ. എന്തേ വീട്ട് അമ്മ ഇപ്പൊ വരും.
ഇല്ല, പേടിക്കണ്ടെന്ന്. ആ ജീപ്പ് വരണ്ട, ആരും വരൂല. നീ ഒരു ഉമ്മ.
ആ.
ജബിറ്റെ, നീ ഇത്ര മെനക്കെട്ട പരിപാടി ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
ചേച്ചി, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്.
നിനക്കിപ്പോ അങ്ങനെ പല വേഷംകെട്ടും തോന്നും. അതൊന്നും ഇവിടെ നടക്കില്ല. നീ പോയേ, അപ്പനെ ആൽബി വരുന്നതിന് മുമ്പ്. കുരുത്തം കേട്ടോളെ, നിന്നെ ഞാൻ ശരിയാക്കണ്ട്. അപ്പനെ വരട്ടെ. നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലടി. അവളെ മോനും വെച്ച് പുന്നാരിച്ചോണ്ടിരിക്കും.
ജിബിറ്റേ, നിന്റെ അച്ഛച്ചൻ വിളിച്ചിരുന്നു. നിന്റെ വിസയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ പറയണ്ടേ?
എനിക്കങ്ങ് വേണ്ട, ഞാനങ്ങ് പോണില്ല. അങ്ങനെ ചെറുക്കനെ കൊണ്ടുപോകാൻ പറ.
അയ്യോ, ഈ കോഴി എവിടെ പോയി? എവിടെ പോയി? ഏ മനുഷ്യ, എന്നാൽ ഈ കോഴി ഭയങ്കര സാധനമാണ്.
ആണോ? ജോസ് വിളിച്ചിരുന്നു ദുബായിന്ന്. ഇവന്റെ വിസയ്ക്കുള്ള കാര്യങ്ങൾ ശരിയാക്കട്ടെ എന്ന് ചോദിച്ചു. അത് ഇവന്റെ അടുത്തൊന്ന് ചോദിക്കാന്ന് വിചാരിച്ചു. ചോദിച്ചപ്പോ അവൻ പറയാണ് പോണില്ല.
എടാ, ഇവിടെ കറങ്ങിയിടുന്ന ജീവിതം കളയല്ലേടാ. പോയി 10 കാശുണ്ടാക്കടാ.
മേരി ചേച്ചി, മിക്കവാറും ഈ ആഴ്ച ലോൺ പാസ്സാകോട്ടാ.
ആ, പാസ്സായാ മതിയായിരുന്നു. എന്നിട്ട് വേണം എനിക്ക് ആ മതിലൊന്ന് കെട്ടിപ്പൊക്കാൻ. നിങ്ങളുടെ മതിൽ കെട്ടിയാൽ എത്ര ഐഡി?
ചേട്ടനെ അറിയാൻ പാടുള്ളൂ.
വീട് നന്നായിണ്ട് കേട്ടാ, നല്ല പണി. കാശ് മുടക്കേണ്ട കാണാനുണ്ട്. അല്ല, പപ്പൻ ചേട്ടൻ പോയാ?
അടുത്ത ആഴ്ചയിലേ പോകുള്ളൂ. മോനെയും കൊണ്ട് പുള്ളിയുടെ പെങ്ങക്കടെ വീട്ടിൽ പോയേക്കണേ.
വന്നപ്പോ കാണേണ്ട കാഴ്ചയായിരുന്നു.
എന്ത്?
ആ ചെറുക്കനില്ലേ പൊട്ടാസ്, അതിനെ തല്ലിപ്പഴിപ്പിച്ച് ആ TVയും തല്ലിപ്പൊളിച്ച്. അവൻ മോഹൻലാലിന്റെ സിനിമ കണ്ടിട്ട് ഏതാണ്ടും കാണിച്ചതാ.
എന്താ അല്ലേ, ആ ചെറുക്കന്റെ ഭാഗ്യമാണ്. ആ കുഴി വീണ പൊടി കിട്ടോ?
പിന്നെ നിങ്ങൾ എന്തായി പറയണ? ആ ജീപ്പെങ്ങാനും വന്ന് മേലേക്ക് വീണാലാ? പഞ്ചായത്തിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുത്തു തുടങ്ങിയല്ലേ? അല്ല മേരി ചേച്ചി, നിങ്ങളുടെ കോഴി മുട്ടയിട്ട് തുടങ്ങിയാ?
എന്റെ ജയേ, കോഴി മുട്ടയിടുന്നുണ്ട്, പക്ഷെ ഞങ്ങക്ക് കിട്ടാറില്ല. ആരണ്ടൊക്കെ തിന്നണ്ടെന്നാ തോന്നുന്നത്.
ദേ പെണ്ണുമ്പിള്ളേ, നിങ്ങൾ കുറച്ച് ദിവസമായില്ലേ തുടങ്ങിയിട്ട്.
അല്ല, നിന്റെ പേര് ഞാൻ പറഞ്ഞ ആ അത് തന്നെ.
കോഴി പൂട കാണും.
നിങ്ങക്ക് നിങ്ങളുടെ രണ്ട് കോഴിമുട്ടയല്ലേ കാണാതായുള്ളൂ. എനിക്കെന്റെ മോളെ കാണാതാവുന്ന സംശയം.
ആ മോളെ മര്യാദക്ക് വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും.
ആ, എനിക്കതന്നെ പറയാനുള്ളത്. ചെക്കനെ മര്യാദയ്ക്ക് വളർത്തണം, അല്ലെങ്കിലേ ഈ നാട്ടിലെ പല പെൺകുട്ടികളും കാണാതാവുള്ള സാധ്യതയുണ്ട്.
അയ്യടി, എന്റെ മോനെന്ത് ചെയ്യുന്നടി?
അത് മോനോട് പോയി ചോദിക്ക്. അതല്ലേ
ആ അത് ഇളക്കി ഇളക്കിയുള്ള പോക്കണ്ടില്ലേ.
അതെ, ആ ആനിപ്പെണ്ണിന് വയറ്റിലുണ്ടോന്ന് വരെ എനിക്ക് സംശയം.
ഒന്ന് പോജയെ, പിഴപ്പ് പറയാതെ.
കേട്ടപ്പോ അവൻ്റെ ഒരു മൊബൈൽ ഫോണും ഇപ്പൊ ശരിക്ക് തരട്ടോ. എണീക്കണം. നിനക്ക് പറയസിന്റെ മോളായിട്ട് എന്താടാ കാര്യം?
എന്താണ്
കാര്യം പറയടാ. എടാ പറയടാ.
നിനക്കത് പ്രാന്ത് മൂത്താ?
എടാ നിന്നോട് ചോദിച്ചാൽ മറുപടി പറയടാ.
അമ്മേ,
എടാ പറയടാ. എടാ വിടടാ. എടാ വിടാ. എടാ വിടാ.
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്.
എടാ മോനെ, നിനക്ക് വേറെ ആരും കിട്ടില്ലടാ. ഇത് ഇവിടെ നടക്കൂല, ഞാൻ സമ്മതിക്കൂല.
ഒരു പ്രശ്നവുമില്ല, ഞാൻ നോക്കിക്കോളാം.
അയ്യടാ, അപ്പൊ നിങ്ങൾ പറ്റടാ, നിന്നെ ശരിയാക്കി തരാം. ആഹാ, നിന്റെ കയ്യിലിരിപ്പ് ഇതാണല്ലേ? മൊട്ടക്കളിയുടെ മോളെ അവൻ കെട്ടാൻ പോണ്. നിനക്ക് വേറെ ആരും കിട്ടില്ലടാ.
അമ്മ ഒന്ന് പോയേ.
അവനൊരാളെ കണ്ടുപിടിച്ചേക്കണ്. ഞാൻ നിന്നെ ശരിയാക്കി തരാം, നിന്റെ കല്യാണം ഞാൻ നടത്തി. ഞാൻ എന്റെ വേഷം കെട്ട് എൻ്റെ അടുത്ത് വേണ്ട അവന്റെ.
എടാ ജിബിറ്റാ, ഇങ്ങോട്ട് വന്നേ.
എന്താടാ?
വീട്ടിൽ കിടന്ന അമ്മ നടക്കെ പറയണ്ടല്ലോ, സത്യമാണോ?
എടാ അത്,
എന്തേ
എടാ നീ കേട്ടൊക്കെ സത്യം.
ഇത്രയും നാള് കൂടെ നടന്നിട്ട് നീ പോടാ.
എടാ ഞാൻ പറഞ്ഞ നീ ഒന്ന് കേക്ക്.
നീ ഒന്നും പറയണ്ട, ഇവിടെ നിർത്തിക്കോ.
കണ്ട കൂടെ നടന്ന കൂട്ടുകാരന്റെ സ്വഭാവം. രാവും പാലും കൂടെ നടന്നിട്ട് ഇപ്പൊ എന്തായി? കിട്ടിയില്ലേ? അവളുടെ ഒരു ഒടുക്കത്തെ പ്രേമം കുടുംബം നശിപ്പിക്കാനായിട്ട്.
മോനെ, നീ ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. നീ ഞങ്ങൾ പറഞ്ഞത് കേൾക്കുമോനെ. നീ എവിടെയെങ്കിലും പോയി ജീവിതം രക്ഷപ്പെടുത്താൻ നോക്ക്.
വണ്ടി എടുത്ത്. അവനാ വണ്ടി ഇരിച്ച, വണ്ടി ഇരിച്ച.
അതവനല്ലേ?
ഡാ, എന്തോർക്കാടത്? നേരെ ഉച്ചവാര, എണീറ്റ് പോ.
ശ്ശേ. ഉം. ആ. എടാ ഗോകുലേ,
ആടാ.
എൻ്റെ കൂടെ ഒന്ന് വരാമോ?
എങ്ങോട്ടടാ?
ഭയങ്കര മേലുവേദന.
ഏ?
ഞാൻ റെഡി ആവട്ടെ, നീ അങ്ങോട്ട് വാ.
എന്നാ നീ പോയിട്ടോ, വേഗം പോയിട്ടോ.
എന്താടാ പരിപാടി?
എന്താടാ വായിരിക്ക്.
മര്യാദയ്ക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റണില്ല.
ആകെ അലമ്പായല്ലേ. അവൻ്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ പോകണമെന്ന് പറഞ്ഞതാ. എടാ അവൻ വന്നു, ഞാൻ പോയിട്ട് വരാട്ടാ.
വരുമ്പോ വീട്ടിലോട്ട് വാടാ.
ആ വരാടാ. എടാ ശരിക്കും നിനക്ക് എന്ത് പറ്റിയത്? പനിയാണോ?
അല്ലടാ, ഇന്നലെ രാത്രി നിന്നെ വിളിച്ചു കഴിഞ്ഞപ്പോ ഒരു സീനുണ്ടായി.
ആ ആ
അവന്മാരില്ല കീരപ്പള്ളി ടീംസ്, അവന്മാരെന്നെ ഇടിച്ച് നശിപ്പിച്ച് കളഞ്ഞു.
ആ ഡാ ആൽബി, എന്നിട്ടാണ് നീ ഇത്ര നേരം ഉണ്ടായിരുന്നേ?
അത് പോട്ടെ, മൈൻഡാകെ അലമ്പം.
എന്ത് പോട്ടേന്ന്? അങ്ങനെ വിട്ടാൽ അങ്ങനെയാണ്. ജിബിറ്റിനോട് പറയണം. എടാ ഒന്ന് ഒതുക്കിയടാ. ഡാ ഒരു കോള്. ആ എന്തിയടാ?
നീ എവിടെ എത്തി?
നമ്മുടെ പുതിയ പാലത്തിൽ.
എടാ ഇവിടെ ഇരുന്നിട്ട് വല്ലാത്ത വീർപ്പുമുട്ടലാടാ. അവനോട് മിണ്ടാണ്ട് പറ്റണില്ലടാ. നിങ്ങൾ പോവാനെ തൊട്ടുവിനാൽ അവളും വന്നിട്ടുണ്ടായി.
എന്നിട്ട് അവളെന്താ പറഞ്ഞേ?
ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ ചത്തകളെന്നൊക്കെ അവള് പറയണം. ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കവളെ വേണം.
ഏതായാലും ഞാൻ അവനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, നമുക്ക് ശരിയാക്കാന്നേ.
എടാ ആൽബി, ആൽബി ഡാ, ആ കീരപ്പള്ളിയിലെ ടോമാരാന്നറിയോ നിനക്ക്?
ഇല്ല.
എടാ അവനാണ് ആനയുടെ കൈ കയറി പിടിച്ചത്.
എന്നാ എവിടെ വെച്ച്?
നമ്മുടെ തയ്യൽക്കട സ്റ്റോപ്പിൽ വെച്ച്. അവളുടെ വളയില്ലേ നിന്റെ അമ്മൂമ്മ കൊടുത്തത്, അത് അവനാണ് എടുത്തോണ്ട് പോയതെന്ന്. എന്നിട്ട് ജിവിറ്റാണ് അത് തിരിച്ചു വാങ്ങിച്ചത്. അങ്ങനെയാണ് അവളുടെ കൈ മുറിഞ്ഞതെന്ന്. ക്രിസ്മസിന്റെ തലേന്ന് ഉച്ചയ്ക്ക് ആനി ചുരിദാർ വാങ്ങാൻ പോയപ്പോ ഞങ്ങളും പോയായിരുന്നു. ഞങ്ങൾ ചേസ് ചെയ്താണ് അവന്മാരെ പിടിച്ചത്.
എടാ എന്റെ പെങ്ങളുടെ ഒരു കാര്യം ഞാനറിയണ്ടേ? നിങ്ങളൊക്കെ എന്താണ് ഒരുമാതിരി സിനിമയിലെ പോലെ?
എടാ നിന്റെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ നടക്കുമല്ലേ? അതിന്റെ ഇടയിൽ വല്ല കേസും വന്ന എന്താവും നിന്റെ അവസ്ഥ?
ഓ, നായകന്റെ നല്ല മനസ്സായിരിക്കും.
എടാ നീ എന്താടാ അങ്ങനെ പറയണേ?
എല്ലാം നീയും കൂടെ അറിഞ്ഞാണല്ലേ?
എടാ നീ അവനോട് മിണ്ടടാ. നിങ്ങൾ ചെറുപ്പം മുതൽ അറിയുന്നവരല്ലേ? അവൻ ആനിയെ സ്നേഹിച്ച് ഇത്ര വലിയ കുറ്റമാണോ? ഡാ.
ഈ പറമ്പിന്റെ കച്ചവടം നടത്തിയിട്ട് വേണം മോളുടെ കല്യാണം നടത്താൻ.
ആ മോക്ക് വല്ല ആലോചനകളൊക്കെ വരുന്നുണ്ടോ?
ഇല്ല, നോക്കണുണ്ട്. അവളിപ്പോ നേഴ്സിംഗ് ആയിട്ട് നിൽക്കുകയാണ്.
ആ ആ എനിക്കേ സ്ഥലക്കച്ചവടം മാത്രമല്ല കല്യാണ പരിപാടികളുണ്ട് കേട്ടാ.
ആണോ? ഇതെങ്ങനെ രണ്ടും കൂടി സാധിക്കണത്?
രണ്ടും ഒന്ന് തന്നെയല്ലേ, കണ്ട് ഇഷ്ടപ്പെട്ട അങ്ങോട്ട് നടത്തും.
<laughs>
നിങ്ങൾക്ക് പറ്റിയ ഒരാള് എൻ്റെ കസ്റ്റഡിയിലുണ്ട്.
ഓ.
ലണ്ടനിലാണ് ജോലി, ഇപ്പൊ നാട്ടിലുണ്ട്.
ആ.
സ്ത്രീധനമൊന്നും വേണ്ട, നമുക്കതങ്ങോട്ട് ആലോചിച്ചാലോ.
നല്ല ആലോചനയാണെങ്കിൽ നമുക്ക് നോക്കാം.
നല്ല കേസല്ലേ നമ്മൾ കൊണ്ടുവരുള്ളൂ.